ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അവിൽ മിൽക്കാട്ടോ. അപ്പോൾ ഞാൻ രണ്ട് റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്, പാലെടുത്തിട്ടുണ്ട്, അപ്പോൾ കപ്പലണ്ടി എടുത്തിട്ടുണ്ട്, ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് സ്പെഷ്യൽ പൊരി അവിലാട്ടോ. അപ്പോൾ ഇതാണ് ആ അവിൽ കണ്ടോ. അപ്പോൾ രണ്ട് റോബസ്റ്റ് പഴം എടുത്തിട്ടുണ്ട്. നിങ്ങളെ വീട്ടിൽ എത്ര എത്ര ആൾക്കാർക്കാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക. രണ്ടാൾക്കാ വേണ്ടുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായി ഒന്ന് ചതയ്ക്കാം കേട്ടോ. ഇങ്ങനെ നന്നായി ചതച്ചിട്ടുണ്ട്. അതിന് ശേഷം പാലൊഴിക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഒന്ന് നന്നായി ഇളക്കാം കേട്ടോ. അധികം ഒഴിക്കരുത് പാൽ, അപ്പോൾ ജ്യൂസി ആയി പോകും. അപ്പോൾ നന്നായി ഇളക്കുന്നുണ്ട്. ശേഷം 2 ടീസ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട് കേട്ടോ. ശേഷം വീണ്ടും ഇളക്കുന്നുണ്ട്. അതിന് ശേഷം പൊരിയവിൽ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാരുള്ളത് അതിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. നന്നായി അങ്ങനെ ഇളക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് പാലൊഴിക്കാം. എന്നിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നന്നായി ഇളക്കാം. അതിനുശേഷം ഗ്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഫൈനലാണ്. ഗ്ലാസ് എടുത്തിട്ട് അതിൽ കുറച്ചുകൂടെ ഒഴിക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് ഒഴിച്ച് ഓക്കെ. അതിന് ശേഷം കുറച്ച് ബൂസ്റ്റ് ഇടാം. ഓക്കെ, ഞങ്ങൾ കപ്പലണ്ടി ആയിട്ട് എടുത്തുള്ളത്. നിങ്ങൾക്ക് വേണ്ട ഐസ്ക്രീം ഞങ്ങൾക്ക് ഇടാം. ഞങ്ങളിപ്പോൾ പനിയായതുകൊണ്ടാണ്, പനി ജലദോഷമൊക്കെ ആയതുകൊണ്ടാണ് ഐസ്ക്രീം ഇടാതിരുന്നത്. അപ്പോൾ അതിന് മേലെ കൂടെ ഒന്നും കൂടി ഇടാം കേട്ടോ. പിന്നെ അതിന് മേലെ ചെറി ഇടാം, അതൊക്കെ ഇടാം കേട്ടോ. എടുത്തിട്ടുണ്ട്, ഇടാം. നന്നായിട്ട് ലാസ്റ്റ് ടച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയോ അങ്ങനത്തൊക്കെ ഇടാം. പിന്നെ കുറച്ച് ബൂസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഇതാണ്. അതിന് ശേഷം നട്ട്സ് ഇടുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ ഇതുള്ളതുകൊണ്ടാണ് ഇതിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ എന്താണുള്ളത് ഇടാം. അപ്പോൾ ഇഷ്ടപ്പെട്ട like and share, comment. Bye bye, subscribe.